HABAK ഗുണങ്ങൾ. HABAK tulsi basil അല്ലെങ്കിൽ ഹോളി ബേസിൽ ആയുർവേദത്തിലും യൂണാനി വൈദ്യത്തിലും ഉപയോഗിക്കപ്പെടുന്ന ഒരു ഔഷധസസ്യമാണ്. ഇതിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഒന്ന്, ശ്വസന പ്രശ്നങ്ങൾക്കുള്ള സഹായം. അസ്തമ, ശീതളവാതം, കൂൾ ചുമ, കഫം എന്നിവ ശമിപ്പിക്കാൻ സഹായിക്കുന്നു. ശ്വസനനാളത്തിലെ അണുബാധ അകറ്റാൻ സഹായിക്കുന്നു. രണ്ട്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഹബക്കിൽ ആന്റി ഓക്സിഡന്റുകളും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുമുണ്ട്. ഇത് രോഗപ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നു. മൂന്ന്, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ നില ശരിയായി നിലനിർത്തുന്നു. നാല്, മനസ്സിന് ആശ്വാസം നൽകുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. നല്ല ഉറക്കം ലഭിക്കാൻ സഹായകമാണ്. അഞ്ച്, ഹജ്ജന ആയ മെച്ചപ്പെടുത്തുന്നു. അജീർണം, വയറുവേദന, ആസിഡിറ്റി എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആറ്, ചർമ്മസൗന്ദര്യത്തിന് സഹായകരം. മുഖത്തിലെ പാടുകൾ, മുറിവുകൾ എന്നിവ ശമിപ്പിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ ചർമ്മ രോഗങ്ങൾക്കുള്ള പ്രാകൃതിക ചികിത്സയായി ഉപയോഗിക്കാം. ഏഴ്, രക്തശുദ്ധീകരണം. രക്തത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. HABAK പല രീതിയിലും ഉപയോഗിക്കാം. കഷായം, ചായ, ഇലകളുടെ നീര് എന്നിവയായി. നിത്യജീവിതത്തിൽ ഇതിനെ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണ്.